നിർധന കുടുംബത്തിന് അന്തിയുറങ്ങാൻ വീട് നിർമ്മാണത്തിനായി തന്റെ പിറന്നാൾ ദിനത്തിൽ പായസ ചലഞ്ചിലൂടെ തുക സമാഹരിച്ച് ജീവകാരുണ്യ പ്രവർത്തകൻ മാതൃകയായി. ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ചെയർമാൻ ഷാജി കെ ഡേവിഡാണ് തന്റെ 54-ാമത് പിറന്നാൾ ദിനത്തിൽ നന്മ നിറഞ്ഞ കാരുണ്യ പ്രവർത്തനം ഏറ്റെടുത്തത്.
നിർധന കുടുംബത്തിന് അന്തിയുറങ്ങാൻ വീട് നിർമ്മിക്കുന്നതിനായി തന്റെ പിറന്നാൾ ദിനത്തിൽ പായസ ചലഞ്ചിലൂടെ തുക സമാഹരിച്ച് ജീവകാരുണ്യ പ്രവർത്തകൻ മാതൃകയായി. ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ചെയർമാൻ ഷാജി കെ ഡേവിഡാണ് തന്റെ 54-ാമത് പിറന്നാൾ ദിനത്തിൽ നന്മ നിറഞ്ഞ ഒരു കാരുണ്യ പ്രവൃത്തി ഏറ്റെടുത്തത്. മധുരമൂറുന്ന പാലട പായസ ചലഞ്ചിലൂടെ വീട് നിർമ്മാണത്തിനായി അതിമധുരമായി സുമനസുകൾ കൈമാറിയത് 4,78,000 രൂപയാണ്. ഹരിപ്പാട് താമല്ലാക്കലുള്ള ഒരു നിർധന കുടുംബത്തിന് അടച്ചുറപ്പുള്ള വീട് നിർമ്മിക്കാനായാണ് ഷാജി കെ ഡേവിഡ് തന്റെ പിറന്നാൾ ദിനത്തിൽ ഹരിപ്പാട് ക്ഷേത്രത്തിന് മുന്നിൽ വ്യത്യസ്തമായ പായസ ചലഞ്ച് സംഘടിപ്പിച്ചത്. പണമായും ഉൽപ്പന്നമായും നിരവധി പേർ ഈ ഉദ്യമത്തിൽ ഇദ്ദേഹത്തോടൊപ്പം കൈകോർത്തു. ഹരിപ്പാട് ശാന്തിഗിരി ആശ്രമം മഠാധിപതി മധുരനാഥ് സ്വാമി ചലഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മാവേലിക്കര രൂപത അധ്യക്ഷൻ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പോലിത്ത, എംഎൽഎമാരായ രമേശ് ചെന്നിത്തല, സി.ആർ. മഹേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുധീലാൽ, പഞ്ചായത്ത് അംഗം കവിത, റവറൻ ജിബിൻ കുര്യാക്കോസ്, റവറൻ ഡെന്നിസ്, റവറൻ മനോജ് തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ നിരവധി പ്രമുഖർ കാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളായി. കഴിഞ്ഞ 4 പിറന്നാൾ ആഘോഷവും വിവിധ ചലഞ്ചുകൾ നടത്തി ഷാജി കെ ഡേവിഡ് ഇതിൽ നിന്ന് ലഭിച്ച തുക കൊണ്ട് നിരാലംബരായ 4 കുടുംബങ്ങൾക്ക് കെട്ടുറപ്പുള്ള വീട് നിർമ്മിച്ചു നൽകിയിരുന്നു. 3 കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ചികിത്സയ്ക്കും തുക ചിലവഴിച്ചു. ഇതുവരെ വ്യത്യസ്തമായ ചലഞ്ചുകൾ നടത്തി 65 കുടുംബങ്ങൾക്കാണ് ഷാജി കെ ഡേവിഡിന്റെ നേതൃത്വത്തിൽ അന്തിയുറങ്ങാൻ വീടുകൾ ഒരുക്കിയത്. നിർധനരായ 55 പെൺകുട്ടികൾക്ക് മംഗല്യഭാഗ്യവും ഒരുക്കിയിരുന്നു. CD NET News, Harippad.